നമസ്കാരം. ഇന്നത്തെ നമ്മുടെ കുക്കറി ഷോയിലെ ഐറ്റം കൂട്ടുകറിയാണ്. ആ കൂട്ടുകറിയിൽ ഉഴുന്നുവടയൂടെ ചേർത്താൽ എങ്ങനെ ഇരിക്കും? വളരെ സ്വാദിഷ്ടമായിരിക്കും. ആ കൂട്ടുകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഉഴുന്നുവട കൂട്ടുകറിക്ക് നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് സാധാരണ ഗതിയിലുള്ള കൂട്ടുകറിയുടെ ഐറ്റംസ് തന്നെയാണ്. അതിനകത്ത് സവാള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, ഉരുളക്കിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അരച്ചു വച്ച ഉഴുന്ന്, ഉഴ ആ ഉഴുന്നിൽ പച്ചമുളക്, ചെറിയ ഉള്ളി, കുരുമുളക്, കറിവേപ്പില ഇത്രയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ വെളിച്ചെണ്ണയിൽ ചെറിയ ചെറിയ ഉഴുന്നുകൾ ഉഴുന്നുവടകളായിട്ട്, ഉഴുന്ന് വടകളായിട്ടല്ല, ചെറിയ ചെറിയ ബോളായിട്ട് ഉരുട്ടി പൊരിച്ചെടുക്കും. പൊരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ കൂട്ടുകറിയിലേക്ക് ഇത് ചേർക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കൂട്ടുകറിക്ക് ഉള്ളി വറുക്കാൻ വേണ്ടി, വഴറ്റാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുകിട്ടു, ഒരു കതിപ്പ് കരിവേപ്പില, അതിനുശേഷം സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞത്. ഉള്ളി വഴന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ പൊടികൾ ചേർക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം മുളക് പൊടി അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ചേർക്കാം, ഒരു ഒന്നര സ്പൂണ്. അത് കഴിഞ്ഞ് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു സ്പൂണ്, മഞ്ഞപ്പൊടി ഒരു അര സ്പൂണ്, ഇനി ഗരം മസാല ഒരു അര സ്പൂണ്, പെരുംജീരകം പൊടിച്ചു വെച്ചതാണ്, അത് ഒരു അര സ്പൂണ് ചേർക്കാം. കുരുമുളക് നമ്മൾ ഉഴുന്ന വടയ്ക്കുള്ള മാവിൽ ചതച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് എന്നാലും വേണമെങ്കിൽ ഒരു ശകലം.
പൊടി ഒരു പൊടികളെല്ലാം പച്ചമണം മാറി വരുമ്പം ഇതിനകത്തോട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ഇടാം. അരിഞ്ഞു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇടാം. തേങ്ങാപ്പാൽ ഇതിനകത്ത് ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റാണ്. അതിൽ രണ്ടാം പാൽ ഇതിനകത്തോട്ട് ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഉഴുന്നരച്ച് വെച്ചതിനകത്ത് ശകലം ചെറിയ ഉള്ളി, കറിവേപ്പില, രണ്ട് കുരുമുളക് ഇത്രയും ചതച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇളക്കി ഉരുട്ടി വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ കറിയിലെ കഷ്ണങ്ങൾ വേവും. കേര വെളിച്ചെണ്ണയാണ്, കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു. നമ്മുടെ ഉഴുന്നുവട എല്ലാം റെഡിയായിട്ടുണ്ട്. കൂട്ടുകറിയും ഉള്ളിയും ഉരുളക്കിഴങ്ങും എല്ലാം വെന്ത് കറിയും റെഡിയായിട്ടുണ്ട്. ഉഴുന്നുവടയെല്ലാം നമ്മൾ അതിലേക്കിട്ടു. ഇട്ടിട്ട് ഒന്ന് ഇളക്കി. ഇനി തനിപ്പാൽ നമ്മൾ ഇതിലോട്ട് ഒഴിക്കുന്നു, തേങ്ങാപ്പാൽ. കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. എങ്കിലും നമ്മൾ കുറച്ച് കഴിഞ്ഞേ ഇത് വിളമ്പാൻ പാടുള്ളൂ. ഒരു ശകലം പെരുംജീരക പൊടിയും കൂടെ ഒരു മണത്തിന് വേണ്ടി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഉഴുന്നുവട കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. ഇത് നമ്മൾ ഊണിന് വേണ്ടി വിളമ്പുന്ന സമയമാകുമ്പോഴത്തേക്ക് ഈ തേങ്ങാപ്പാലൊക്കെ ആ ഉഴുന്നുവടയിൽ പിടിച്ച് കുറച്ചുകൂടെ കട്ടിയായിട്ടിരിക്കും. വളരെ സ്വാദിഷ്ടമായ കൂട്ടുകറിയാണ് ഉഴുന്നുവട കൂട്ടുകറി. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.